ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം കൂടി പറയാനാണ് ഞാൻ ഇന്ന് രാവിലെ വാർത്താ സമ്മേളനം നടത്തുന്നത്. നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുന്ന കാര്യം നിങ്ങൾ എല്ലാവർക്കും അറിവുള്ളതാണ്. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് അവർ Congress പാർട്ടിയുടെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിക്കുകയും അക്കൗണ്ടുകളിലെ പണം സീസ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഇപ്പം ഇന്നലെ രാത്രി ഒരു നോട്ടീസ് വീണ്ടും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് Congress പാർട്ടിക്ക് അയച്ചിരിക്കുന്നത്, അതനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ ഞങ്ങൾ അടക്കണമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ അടക്കേണ്ട നോട്ടീസ് ഇന്നലെ അവർ സർവ് ചെയ്തിരിക്കുക Congress പാർട്ടിക്ക്. ഇതെന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ തൊണ്ണൂറ്റാറ് കോടി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നൂറ്റി രണ്ട് കോടി, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ അഞ്ഞൂറ്റമ്പത്തേഴ് കോടി, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുന്നൂറ്റി ഇരുപത് കോടി. ഇതിൻ്റെ പലിശ അതെല്ലാം കൂടി ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപയാണ്. ഇതിൻ്റെ പലിശ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി. ഇതിൻ്റെ അടിസ്ഥാന കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ കാരണം പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധാരണ ഇൻകം ടാക്സ് എക്സംഷനാണ്. ആ ഇൻകം ടാക്സ് റിട്ടേൺസ് വൈകിയതിൻ്റെ കാരണം പറഞ്ഞിട്ടാണ് ഈ പെനാൽറ്റി. ഇപ്പം ഏറ്റവും തന്നിരിക്കുന്ന നോട്ടീസ് ഞങ്ങൾ ആയിരത്തി എണ്ണൂറ് കോടി രൂപ അടക്കണം എന്നുള്ളതാണ്. അപ്പോൾ Congress പാർട്ടിയെ സാമ്പത്തികമായി പാപ്പരാക്കി പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പാപ്പരാക്കുക, ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നരേന്ദ്രമോദി നടത്തുന്ന ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം, ഞങ്ങൾക്ക് വിവരങ്ങൾ കിട്ടിയെടുത്തോളം ബി ജെ പിയും അവരുടെ അക്കൗണ്ട് സമർപ്പിച്ചിട്ടില്ല യഥാസമയം. കഴിഞ്ഞ രണ്ടു കൊല്ലത്തെ വ്യക്തമായിട്ടും എൻ്റെ കൃത്യമായ കണക്ക് ഇന്ന് A I C C ആസ്ഥാനത്തിൽ ഞങ്ങളുടെ ട്രഷറർ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. അവർ കണക്ക് സമർപ്പിച്ചിട്ടില്ല, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെത്തിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെത്തിയും കാര്യം പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ ഞങ്ങളുടെ അക്കൗണ്ടിലുള്ള ഫണ്ട് മുഴുവൻ മരവിപ്പിച്ചു. ഇപ്പം ഞങ്ങളോട് ഇത്രയും ഫണ്ട് അടക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് ജനാധിപത്യം കശാപ്പ് ചെയ്യാനും കൊല ചെയ്യാനും വേണ്ടി, എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഭരണയന്ത്രം ദുരുപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ജനങ്ങളോട് പറയാനാണ് ഞങ്ങൾ, ജനങ്ങൾ മനസ്സിലാക്കണം. ഇത് ഇന്ത്യ ജനാധിപത്യത്തിന് പേരുകേട്ട രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഭരണകക്ഷി അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയോട് ചെയ്യുന്ന ഇതാണ് സംഭവമാണിത്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യവ്യാപകമായിട്ട് നാളെയും മറ്റന്നാളും ഇതിനെതിരായിട്ട് Congress പാർട്ടി പ്രതിഷേധിക്കും. കാരണം Congress പാർട്ടിയെ സാമ്പത്തിക തകർച്ചയിലേക്ക് കൊണ്ടുപോവുക, ഇല്ലാത്ത ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങളെ ശിക്ഷിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോ അവരുടെ പാർട്ടിക്ക് ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, Congress ഇനും പ്രതിപക്ഷ പാർട്ടികൾക്കുമാണ് കുഴപ്പം.
ആ തീർച്ചയാണ്. ഇതിനകത്തുള്ള പ്രശ്നം അവർ വലിയ നാനൂറ് സീറ്റൊക്കെ പറഞ്ഞിട്ട് പരാജയം ഉറപ്പായെന്ന് വ്യക്തമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഏറ്റവും നീചമായ തരംതാണ പ്രതികാര രാഷ്ട്രീയം അവർ ഏജൻസിയെ വെച്ച് ഉപയോഗിക്കുന്നത്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ ബി ജെ പിയുടെ സാധാരണ ഗുണ്ടകളെ പോലെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻകം ടാക്സ് ഓഫീസർമാർ. ഇത് ഒക്കെ തന്നെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് പോയും. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കേണ്ട. ശക്തമായിട്ട് ഞങ്ങൾ പോരാടും. ജനങ്ങൾ ഞങ്ങളെ സഹായിക്കും. ഞങ്ങളതുകൊണ്ട് ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് സഹായിക്കാൻ. ജനങ്ങളുടെ സഹായത്താൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇപ്പൊ ഇതിനെതിരെ എന്തെങ്കിലും പരാതിയാവല്ലോ? അപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ
തീർച്ചയായിട്ടും ഞങ്ങൾ നിയമപരമായിട്ടുള്ള വഴികൾ തേടും. നിയമപരമായ വഴികളിലും ഇന്നലെ ഹൈക്കോടതി വിധി കണ്ടില്ലേ? ഇത് ഈ രാജ്യത്തെ കോടതികൾ ഇത് കാണുന്നില്ല. ഇത്രയും വലിയ ജനാധിപത്യ ധ്വംസനം ഒരു തിരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പേ നടത്തിയിട്ടും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കോടതികൾ ഇത് എന്തുകൊണ്ട് കാണുന്നില്ല. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയെ തീർക്കുകയല്ലല്ലോ.
കെജ്രിവാളിന്റെ
ഇന്ത്യയിലെ പ്രതിപക്ഷം തീരെ വേണ്ടാന്ന് വെക്കുകയാണോ? അല്ലെങ്കിൽ ഭരണ ഒരു തെരഞ്ഞെടുപ്പിൽ അവർക്ക് പങ്കെടുക്കാൻ അവസരം വേണ്ടാന്ന് വെക്കുകയാണോ? അത് തീർച്ചയായിട്ടും പരാജയ ഭീതി മൂലം നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. ഇതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഡൽഹിയിൽ Congress ട്രഷറർ പത്രസമ്മേളനം നടത്തി പറയും. ആക്ഷൻസും
കെജ്രിവാൾ കെജ്രിവാളിന്റെ കേസിൽ ആയിരത്തി
പലിശ ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയാണോ പലിശ ഉൾപ്പെടെ?
പലിശ പലിശ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഒന്നും കൂടെ പറഞ്ഞുതരാം നിങ്ങളുടെ അറിവിലേക്ക്.
ആയിരത്തി എണ്ണൂറ് അല്ലേ? ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപ മുപ്പത്തഞ്ച് ലക്ഷം, ആയിരത്തി എഴുപത്തി ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം ഇതിന്റെ ഈ ഈ നാല് കൊല്ലത്തെ അവരുടെ ഇൻകം ടാക്സ്. പാർട്ടികൾക്ക് ഇൻകം ടാക്സ് ഇല്ല. ആ മറ്റേ കാരണം പറഞ്ഞിട്ടാണ് ഇൻകം ടാക്സ് എക്സംഷൻ ഇപ്പം ഒഴിവാക്കിയിരിക്കുന്നത്, ഡിലേ ചെയ്തതിന്റെ കാരണം പറഞ്ഞിട്ട്.
പക്ഷെ അത് ബി ജെ പിക്ക് ബാധകമല്ല.
അത് ബാധകമല്ല, അവർക്ക് ബാധകമല്ല. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ പലിശ, അതിന്റെ ഈ ആയിരത്തി എഴുപത്തി ആറ് കോടിയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ പലിശ, ഇത് വെച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ ഞങ്ങൾ അടക്കണം എന്നുള്ള നോട്ടീസായി ഇപ്പം ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. എന്നാലോചിച്ചേ.
കെജ്രിവാളിന്റെ വിഷയത്തിൽ ഇപ്പൊ കസ്റ്റഡി നീട്ടി കൊടുത്തിരിക്കുകയാണ്.
ആ ഇതിനകത്ത് എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് പരാജയം ഉറപ്പായതിന്റെ വിഭ്രാന്തിയിൽ നിന്നുണ്ടായിട്ടുള്ള മരണവെപ്രാളമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകും.
ഒരു കാര്യം, ഈ എൻ എസ് യുവിന്റെ പട്ടിക വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പക്ഷെ ആരെയും ആ പട്ടിക
ആ കേരളത്തിലെ ആളുകൾ വരും, പിന്നീട് വരും, പിന്നീട് പിന്നീട് വരും. ആടി
ശോഭാ സുരേന്ദ്രൻ നിരന്തരമായി അങ്ങേക്കെതിരെ ആരോപണം ഉന്നയിക്കും.
ആ സാരമില്ല, അത് നിങ്ങൾ അത് അവരോട് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞു.